ഹായ് ഫ്രണ്ട്സ്, എന്തെല്ലാം വർത്താനം? സുഖമല്ലേ? അപ്പം ഞാൻ ഇന്ന് വന്നിട്ടുള്ളത് കപ്പക്കേൻ്റെ റെസിപ്പിയും കൊണ്ടാണേ. നമ്മൾ പപ്പായ എന്നെല്ലാം പറയില്ലേ, അതിൻ്റെ റെസിപ്പിയും കൊണ്ടാണേ. നല്ല മൂത്ത കപ്പക്ക, അതായത് ഇങ്ങനെ പഴുക്കാനിങ്ങനെ തുടങ്ങിയിട്ടുണ്ടാവും ഉള്ളിൽ. ഞാൻ ഇത് മുറിക്കുമ്പോൾ കണ്ട ഇതേപോലെ ഉള്ളിലൊരു ചെറിയൊരു കളറ് വന്നിട്ടുണ്ടാവും. അപ്പോൾ അങ്ങനത്തെ കപ്പക്ക ഇനി കിട്ടുമെങ്കിൽ അതെടുക്കാം. ഇനി ഇത് കിട്ടിയിട്ടില്ല വെച്ചിട്ട് കുഴപ്പമില്ല, പച്ച കപ്പക്കയായാലും കുഴപ്പമില്ല. അപ്പോൾ നമുക്ക് കപ്പക്ക മുറിച്ച് അതിൻ്റെ തോലെല്ലാം കളഞ്ഞ് വൃത്തിയാക്കി എടുക്കാം. അതിൻ്റെ തോലും കുരുവെല്ലാം കളഞ്ഞ് ഇതാ ഇതേപോലെ വൃത്തിയാക്കി ഞാൻ എടുത്തിട്ടുണ്ടേ. അങ്ങനെ എല്ലാം വെള്ളത്തിലിട്ടിട്ട് നല്ലോണം കഴുകി റെഡിയാക്കി എടുക്കാം. ഇനി ഞാൻ ഈ കപ്പക്ക വളരെ നേർങ്ങനെ അരിഞ്ഞെടുക്കുന്നുണ്ടേ, നല്ല ഈർക്കിൽ പോലെ അരിഞ്ഞെടുക്കണേ. അത് അരിയാൻ തുടങ്ങുമ്പോഴേക്ക് നമുക്ക് അടുത്ത വേറൊരു കാര്യം ചെയ്യാനുണ്ടേ. കുറച്ച് പുളി, നാരങ്ങ വലിപ്പത്തിലുള്ള വാളം പുളി എടുത്തിട്ട് വെള്ളത്തിലിട്ടിട്ട് ഒന്ന് കുതിർക്കാൻ വെക്കുക. നമ്മൾ ഈ കപ്പയ്ക്കെല്ലാം അരിഞ്ഞ് കഴിയുമ്പോഴേക്ക് ഇത് പാകത്തിന് നമുക്ക് കുതിർന്ന് കിട്ടുവേ, അതിന് വേണ്ടിയിട്ടാണേ. പിന്നെ നമുക്ക് വേണ്ടത് കുറച്ച് ഈന്തപ്പഴം, ഏകദേശം ഒരു 10-20 എണ്ണം ഉണ്ടാവുമായിരിക്കും. അതിൻ്റെ കുരുവെല്ലാം കളഞ്ഞിട്ട് നമ്മൾ ഇങ്ങനെ എടുത്ത് വെച്ചിട്ട് അതിലേക്ക് കുറച്ച് വിനാഗിരി ഒഴിക്കുക. അത് ഒന്ന് കുതിരാൻ വേണ്ടിയിട്ടാണ് വിനാഗിരി ഒഴിക്കുന്നത്. ഇനിയിപ്പോൾ വിനാഗിരി ഇല്ല വെച്ചാൽ നമുക്ക് അതിലേക്ക് കുറച്ച് ചൂടുവെള്ളം ഒഴിച്ചിട്ട് അവിടെ വെച്ചാലും മതിയേ. വിനാഗിരി ഒഴിക്കുന്നതാണ് നമുക്ക് ഇതിൻ്റെ ഒരു ടേസ്റ്റ് വരുന്നത്. പക്ഷേ ഇല്ലാത്തവർ ചൂടുവെള്ളം എടുത്ത് ഒഴിക്കുക. അതൊന്ന് കുറച്ചൊന്ന് ഒഴിച്ചിട്ട് കുതിരാൻ വെച്ചാൽ മതിയേ. അത് കഴിഞ്ഞിട്ട് നമ്മൾ കപ്പക്കെല്ലാം മുറിച്ച് റെഡിയാക്കി വെച്ചിട്ടുണ്ടേ. ഇനി നമ്മൾ അടുപ്പത്ത് ഒരു ചീനച്ചട്ടി വെച്ചിട്ട് അതിലേക്ക് കുറച്ച് നല്ലെണ്ണ ഒഴിക്കുക. നല്ലെണ്ണ മൂത്ത് വരുമ്പോൾ നമുക്കതിലേക്ക് കുറച്ച് കടുകിടാം. അതൊന്ന് മൂത്ത് പൊട്ടാൻ തുടങ്ങുമ്പോൾ അതിലേക്ക് കുറച്ച് ഉലുവ ഇടാം, ഒരു അര സ്പൂണ് ഉലുവ ഇടാം. അതൊന്ന് ആ എണ്ണയിൽ മൂത്ത് ഇങ്ങനെ ചെറുതായിട്ടൊന്ന് പൊട്ടാൻ തുടങ്ങുവേ. അന്നേരം നമുക്കതിലേക്ക് കുറച്ച് പച്ചപ്പറങ്കി, അതായത് പച്ചമുളക് ഒന്നിങ്ങനെ മുറിച്ചിട്ട് ഇടാം. അതൊന്ന് വഴറ്റിയിട്ട് അതിൻ്റെ ആ പുറത്തെ ആ ഒരു പച്ച കളറില്ലേ, അതൊന്ന് മാറുന്നത് വരെ നമ്മൾ വഴറ്റിക്കൊണ്ടിരിക്കുക. അത് റെഡിയായി കഴിഞ്ഞാൽ അതിലേക്ക് നമുക്ക് കുറച്ച് വെളുത്തുള്ളി ഇടാം. അതിൻ്റെ തോലെല്ലാം കളഞ്ഞ് ഒന്ന് ഞാൻ മുറിച്ചിട്ടുണ്ട്, കുറച്ച് വലിയ വെളുത്തുള്ളി ആയതുകൊണ്ട് ഒന്ന് മുറിച്ചിട്ടുണ്ട്. എന്നിട്ട് അതിലേക്ക് കുറച്ച് കറിവേപ്പിലയും കുറച്ച് ചുവന്ന മുളകും എല്ലാം ഒരുമിച്ച് തന്നെ ഇടുന്നത് കേട്ടോ. എന്നിട്ട് അത് നന്നായിട്ടൊന്ന് വഴറ്റിയിട്ട് ഒന്ന് മൂപ്പിക്കുക. അത് മൂത്ത് കഴിഞ്ഞാൽ നമുക്കതിലേക്ക് കുറച്ച് മുളക് പൊടി ഇടാം. നമ്മൾ മുളക് പൊടിയുടെ ഒരു പച്ചമണം മാറുന്നത് വരെ ഒന്ന് നന്നായിട്ട് മൂപ്പിച്ചെടുക്കുക. ഇതിങ്ങനെ ഒന്ന് വഴറ്റിയിട്ട് അതിനെ മൂപ്പിച്ചെടുത്താൽ മതി. അപ്പോൾ അതിൻ്റെ പച്ച മണമെല്ലാം മാറിക്കിട്ടും. എന്നിട്ട് നമുക്കതിലേക്ക് നേരത്തെ അരിഞ്ഞ് റെഡിയാക്കി വെച്ച ആ കപ്പക്കയില്ലേ, അതതിലേക്ക് ഇടുക.
എന്നിട്ട് അതും നന്നായിട്ടൊന്ന് വഴറ്റുക. ഈ മുളക് പൊടി നമുക്ക് ഈ കപ്പക്കയിൽ എല്ലായിടത്തും ആവുന്നത് വരെ നന്നായിട്ട് വഴറ്റിയെടുക്കുക. അത് വഴറ്റിക്കൊണ്ടിരിക്കുമ്പോൾ നമുക്കതിലേക്ക് പാകത്തിന് ഉപ്പ് ചേർക്കാം. ഈ ഒരു കപ്പക്കൊക്കെ ആവശ്യമുള്ള ഉപ്പ് നമ്മൾ ചേർക്കുക. എന്നിട്ട് നമ്മൾ നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിക്കുക. നമ്മളിതിങ്ങനെ വഴറ്റിക്കൊണ്ടിരിക്കുമ്പോൾ അവിടെ ഇങ്ങനെ തുറന്ന് തന്നെ വെച്ചാൽ മതി, അടച്ചിട്ടൊന്നും വേവിക്കണ്ട. അത് വഴറ്റുന്നതിൻ്റെ ഇടയിൽ നമുക്ക് നേരത്തെ ആ ഒരു ഈന്തപ്പഴം കുതിർത്ത് വെച്ചിട്ടില്ലേ വിനാഗിരിയിൽ, അത് നമുക്കൊന്ന് മിക്സീൻ്റെ ജാറിലിട്ടിട്ട് ഒന്ന് അടിച്ചുകൊണ്ട് വരാം. നല്ലോണം പേസ്റ്റ് ആവണ്ട, ഇതേ ഒരു പരുവത്തിൽ നമ്മൾ ഒന്ന് അരച്ചെടുത്തിട്ട് വരിക. ഈ കപ്പക്ക ഇങ്ങനെ നമ്മൾ വഴറ്റുമ്പോൾ ഗ്യാസ് കുറച്ച് സിമ്മിലാണ് ഉള്ളതേ. ഒന്ന് വഴറ്റിയെടുത്ത് റെഡിയായി കഴിഞ്ഞാൽ അതിൻ്റെ ഒരു വേവ് പകുതി ആയിട്ടുണ്ടാവുമേ. വഴറ്റുന്നതിൻ്റെ ഉള്ളിലേക്കൂടി തന്നെ വേവ് ആയിട്ടുണ്ടാവുമേ. ഇനി നമുക്കതിലേക്ക് കുറച്ച് പുളിവെള്ളം, നമ്മൾ നേരത്തെ കുതിർത്ത് വെച്ച പുളിയില്ലേ, അത് നല്ലോണം വെള്ളത്തിൽ നല്ലോണം പിഴിഞ്ഞെടുക്കുക. വേറെ വെള്ളമൊന്നും നമ്മൾ ചേർക്കുന്നില്ല, ഈ പുളിവെള്ളം മാത്രമേ നമ്മൾ ചേർക്കുന്നില്ലേ. പുളിവെള്ളം അത്യാവശ്യം നന്നായിട്ട് കലക്കിയെടുത്തിട്ടുണ്ടാവണേ. ഈ പുളിവെള്ളത്തിലാണ് ഇതൊന്ന് തിളക്കുമ്പം വേവുന്നത്. അപ്പോൾ അത്ര മാത്രമേ ഈ കപ്പക്ക വേവാൻ പാടുള്ളൂ, അല്ലാണ്ട് ഒരുപാട് നേരം വേവാൻ പാടില്ല. ആ വഴറ്റുന്നതും പിന്നെ ഈ പുളിവെള്ളത്തിൽ കിടന്ന് തിളക്കുന്നതും അത്ര മാത്രമേ കപ്പക്ക വേവാൻ പാടുള്ളൂ. നമുക്കിതിങ്ങനെ കഴിക്കുമ്പോൾ ആ കപ്പക്കേൻ്റെ ആ ഇതിങ്ങനെ നമുക്കിങ്ങനെ കടിക്കാൻ കിട്ടണം, അങ്ങനെ വെന്ത് കുഴയുന്ന ഒരവസ്ഥയിലേക്ക് ആവാൻ പാടില്ല. പുളിവെള്ളം ഒഴിച്ച് കഴിഞ്ഞാൽ നമ്മൾ ഫുള്ള് തീയിലിട്ടിട്ട് നല്ലോണം തിളപ്പിച്ചിട്ട് അതിനെ കുറുക്കിയെടുക്കുക. ആ പുളിവെള്ളം ഒന്ന് കുറുകി വരുന്ന സമയത്ത് നമുക്കതിലേക്ക് നേരത്തെ നമ്മൾ അരച്ച് വെച്ച ആ ഈന്തപ്പഴമില്ലേ, വിനാഗിരിയും ചേർത്ത് അരച്ചത്, അത് നമ്മളതിലേക്ക് ഇട്ടിട്ട് അതും കൂടി അതിൻ്റെ കൂടെ ഇളക്കി നന്നായിട്ട് യോജിപ്പിച്ചെടുക്കുക. ഇനി നമുക്കതിലേക്ക് ലേശം കായപ്പൊടി അതൊന്ന് വെതറി കൊടുക്കുക, മുകളിലേക്കൂടെ വെതറി കൊടുക്കുക. കായപ്പൊടിയും കൂടി ഇട്ട് കഴിഞ്ഞാൽ പിന്നെ നമ്മൾ ഗ്യാസ് അങ്ങ് ഓഫാക്കണേ. എന്നിട്ട് അതിലേക്ക് കുറച്ച് വറുത്ത് പൊടിച്ച ഉലുവാപ്പൊടി അതും ഒന്ന് കുറച്ച് വെതറി കൊടുക്കുക മുകളിലേക്കൂടെ. ഗ്യാസ് ഓഫാക്കിയിട്ടാണ് ഇത് ചെയ്യേണ്ടത്. അങ്ങനെ എല്ലാം കൂടി ഇളക്കി യോജിപ്പിച്ചാൽ നമ്മളെ അടിപൊളി ടേസ്റ്റുള്ള കപ്പക്ക അച്ചാർ. ഇതൊരു സൂപ്പർ ടേസ്റ്റാണ്. ഇതിനെ വീണ്ടും വീണ്ടും നമ്മൾ ഉണ്ടാക്കിക്കൊണ്ടിരിക്കും. ഇങ്ങനെ ഉണ്ടാക്കിയാലേ. ഉണ്ടാക്കി നോക്കിയിട്ട് അഭിപ്രായം പറയണേ, ഷെയർ ചെയ്യാൻ മറക്കല്ലേ.